നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്, ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യനാണ്. അമാവാസിക്ക് പ്രത്യേകിച്ച് തുലാമാസവും കർക്കിടമാസവും കുംഭമാസവും ഒക്കെ നമ്മൾ ബലിയിടാറുണ്ട്. സമസ്ത പിതൃക്കളെയും സങ്കല്പിച്ചും കൊണ്ട് ഇടുന്ന ബലിയാണ്. വളരെ ശ്രേയസ്കരമായ ഒരു ക്രിയയാണ്. ശ്രാദ്ധാൽ പരതരനാന്യ ശ്രേയസ്കരമുദാഹൃതം തസ്മാത് സർവപ്രയത്നേന ശ്രാദ്ധം കുര്യാത് വിചക്ഷണ. ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് വില കൊടുത്തും ശ്രാദ്ധം മുടക്കാതെ ചെയ്യും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇപ്പോൾ ക്രിയ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വലത്ത് ഭാഗത്ത് ഒരു വിളക്ക് കൊളുത്തി വയ്ക്കും. ബലിയിടാനുള്ള സാധനങ്ങളൊക്കെ വലത്ത് ഭാഗത്ത് ഒരുക്കി വയ്ക്കണം. ദർഭപ്പുല്ല്, കൂർച്ചം, പവിത്രം, എള്ള്, അക്ഷതം, ചെറുള, ചന്ദനം, ഒരു ഉരുള ചോറ്, അതുപോലെ കിണ്ടി വെള്ളം. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ബലിക്രിയയുടെ ഒരുക്കങ്ങൾ മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു സ്ഥലം തളിച്ച് മെഴുകി ശുദ്ധിയാക്കി വയ്ക്കുക. നമ്മൾ ഈ ഒരു സ്ഥലത്ത് സുഖമായിട്ടിരിക്കാം, പടിഞ്ഞിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ ഇടതുകാല് പടിഞ്ഞിരിക്കുന്നത് ഇടാനാടി പ്രധാനമാണ് ബലി എന്നുള്ളതുകൊണ്ടാണ് ഏറ്റവും സുഖമായിട്ടാണ് ഇരിക്കേണ്ടത്. ഇപ്പോൾ കസാലയിലോ അല്ല ഒരു കുറച്ച് ഉയരമുള്ള വസ്തുക്കളിലൊക്കെ നമുക്ക് ഇരിക്കാം. തീരെ നിലത്തിരിക്കാൻ പറ്റാത്തവർക്ക് കസാലയിലിരുന്ന് ടീപ്പോയിന് മുകളിൽ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉയരത്തിരിക്കാം, പായലോ എവിടെ വേണമെങ്കിലും ഇരിക്കാം. സുഖമായിട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ഒരു 15 മിനിറ്റ് സമയം ബലിക്കെടുക്കും. 15 മിനിറ്റ് സുഖമായിട്ടിരിക്കുന്ന രീതിയിൽ ഒരു കിണ്ടിയിൽ വെള്ളം നമ്മൾ നിറച്ച് വെക്കണം. കിണ്ടി ഉണ്ടെങ്കിൽ എടുക്കാം, കിണ്ടി ഇല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ എടുത്താലും മതി. കിണ്ടിയിൽ വെള്ളം എടുത്തു, നേരെ മുമ്പിൽ വെച്ചു. ശേഷം പവിത്രം കയ്യിലിടണം. ഈ വളച്ച് കെട്ടിയ ചെറിയൊരു പുല്ലാണ് പവിത്രം. പവിത്രം ഒന്ന് കിണ്ടിയിൽ നനച്ചിട്ട് നമ്മൾ കൈക്കിടും. ബലിക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ബലി ചെയ്യാനുള്ള തീർത്ഥം ഉണ്ടാക്കലാണ്. തുളസിയും അക്ഷതവും കയ്യിലെടുത്ത് മന്ത്രം ചൊല്ലി കിണ്ടിയിലിട്ട് എന്നാണ് തീർത്ഥം ഉണ്ടാക്കൽ. മന്ത്രം: ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. കിണ്ടിയിലിട്ടു, തീർത്ഥമുണ്ടായി. ഇനി ഇതിനെ തീർത്ഥം എന്നാണ് പറയുക. ഈ തീർത്ഥം കുറച്ചെടുത്ത് എവിടെയാണോ ബലിയിടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ തളിച്ച് മെഴുകിയ ശുദ്ധിയാക്കുക. ബലിയിടാനുള്ള വസ്തുക്കളിലൊക്കെ തളിക്കുക. തന്നെയും ബലിയിടുന്ന ആരാണോ അവരൊക്കെ തളിക്കുക. ഇനി ബലിയിടാൻ വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ തളിച്ച് ശുദ്ധിയാക്കാം. ഒരു ബലി തന്നെ ഒരാൾക്ക് ബലിയിട്ട് ചോറ് മറ്റെല്ലാവർക്കും ബലി പിണ്ടസമർപ്പണം മാത്രം എല്ലാവർക്കും ചെയ്യാം. അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെ എല്ലാവർക്കും ഇതുപോലെ പീഠം സങ്കല്പിച്ച് ബലിയിടാം. രണ്ട് ക്രമവും നല്ലതാണ്. ബലിക്രിയയിൽ തീർത്ഥം ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ് ദേശകാല സങ്കല്പം. ചെയ്യുന്ന ദിവസത്തെക്കുറിച്ച് പറയുന്നതാണ് ദേശകാല സങ്കല്പം. കൈ കൂപ്പിയിട്ട് ചെയ്യാം. അട്ടകം പിടിച്ചോ, ഇതാണ് അട്ടകം.
രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പിതൃപരമ്പരാ പ്രീത്യർത്ഥം ശുഭേ ശോഭനേ മുഹൂർത്തേ അദ്യ ബ്രഹ്മണ ദ്വിതീയ പരാർദ്ധേ ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ അഷ്ടാവിംശതിതമേ കലിയുഗേ പ്രഥമപാദേ ജംബൂദ്വീപേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോർദക്ഷിണേ പാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ പ്രഭവാദീനാം ഷഷ്ടി സംവത്സരാണാം മധ്യേ സംവത്സരത്തിൻ്റെ പേര് പറയണം. നാമസംവത്സരേ അയനത്തിൻ്റെ പേര്, അയനെ പക്ഷത്തിൻ്റെ പേര്, പക്ഷേ തിഥി ഏതാണോ അത് പറയുക. അമാവാസിയാണെങ്കിൽ അമാവാസി ശുഭതിഥോ, അതാത് ദിവസത്തെ നക്ഷത്രം പറയാം. നക്ഷത്രയുക്തായാം അതാത് ആഴ്ചയുടെ പേര് പറയാം. വാസരയുക്തായാം ശുഭയോഗ ശുഭകരണ ഏവം ഗുണവിശേഷേണ വിശിഷ്ടായാം അസ്യാം വർത്തമാനായാം ശുഭതിഥോ അസ്മാകം സഹകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം ആയുഷ്മത് സൽസന്താന സമൃദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധഫല പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം മമ മാതൃ പിതൃ പരമ്പര പ്രസാദസിദ്ധ്യർത്ഥം മമ മാതൃ പിതൃ പരമ്പര പ്രസാദാത് സമസ്ത മംഗള അവാപ്ത്യർത്ഥം ഇഷ്ടകാമ്യാർത്ഥ സിദ്ധ്യർത്ഥം പുണ്യകാലേ കൽപ്പോക്തപ്രകാരേണ പാർവണ ശ്രാദ്ധം സ്വന്തം നക്ഷത്രം പറയും. നക്ഷത്രജാതസ്യ സ്വന്തം പേര് പറയാം. നാമധേയസ്യ അഹം കരിഷ്യേൽ. ഇവിടെ സങ്കല്പം വയ്ക്കാം. നമ്മളെ ബലി നമുക്ക് വളരെ സ്വസ്ഥവും പൂർണ്ണമായി ചെയ്യാൻ സാധിക്കട്ടെ. പിതൃക്കളുടെ കൃപ നമ്മൾക്കെപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് സങ്കല്പമെടുക്കാം. പവിത്രം ധരിച്ച് തീർത്ഥമുണ്ടാക്കി സങ്കല്പമെടുത്താൽ നമുക്ക് പീഠം സങ്കല്പിക്കലാണ്. മുമ്പിൽ തളിച്ച് മെഴുകിയ സ്ഥലത്ത് ദർഭപ്പുല്ലുകൊണ്ട് നമുക്ക് പീഠം വിരിക്കാം. തലയിൽ കെട്ടിയ പുല്ല് കൂർച്ചം നമുക്ക് ആവാഹനിക്കുള്ളതാണ്, അതവിടെ മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള പുല്ല് മുഴുവൻ നമ്മളൊരു ഭംഗിയായിട്ട് മുമ്പിൽ വിരിക്കുകയാണ് വേണ്ടത്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. തെക്ക് ഭാഗത്തേക്ക് തല വരുന്ന രീതിയിൽ പുല്ല് നമ്മൾ ഭംഗിയായിട്ട് വിരിക്കുന്നു. ഇവിടെ പുല്ല് വിരിച്ചു. പീഠം സങ്കല്പിക്കുക എന്നാ പറയാം. ശേഷം ആവാഹനയാണ്. തലയ്ക്ക് കെട്ടുള്ള പുല്ലാണ് പേര് കൂർച്ചം. കൂർച്ചം, ചന്ദനം, പൂവ്, എള്ള്, അക്ഷതം, തീർത്ഥം എല്ലാം കൂട്ടിയെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ കെട്ട് മുകളിലേക്ക് വരുന്ന രീതിയിൽ പിടിക്കണം. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മന്ത്രം ചൊല്ലി വെക്കുകയാണ് വേണ്ടത്. ഓം വസുരുദ്ര ആതിഥ്യസ്വരൂപാൻ അസ്മത് പിതൃ പിതാമഹ പ്രപിതാമഹ മാതൃ മാതാമഹ മാതൃ പിതാമഹ മാതൃ പ്രപിതാമഹീനാം ധ്യായാമി അസ്മിൻ കൂർച്ചേ ഉഭയവംശപിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. രണ്ട് കൈകളും കൂടി ചേർത്ത് ഭക്തി ശ്രദ്ധാപുരസരം ഈ പീഠത്തിൽ വയ്ക്കുക. ആവാഹിച്ചു വെച്ചതിന് ശേഷം രണ്ട് വർഗത്തിൽപ്പെട്ട പിതൃക്കളെ നമസ്കരിക്കുകയാണ് വേണ്ടത്. മമ വർഗദ്വയ പിതൃഭ്യോ നമ. അച്ഛൻ്റെയും അമ്മയുടെയും രണ്ട് വർഗത്തിൽപ്പെട്ട എല്ലാ പിതൃക്കൾക്കുമായിക്കൊണ്ട് എൻ്റെ വിനീത പ്രണാമം. ശേഷം ജല ഗന്ധ പുഷ്പങ്ങളെ കൊണ്ടുള്ള പൂജയാണ്. കിണ്ടിയിലെ വെള്ളം ഒരു തുളസിക്കഴുത്ത് ഉപയോഗിച്ച് നമുക്ക് സമർപ്പിക്കാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ശേഷം നമ്മൾ ചന്ദനാണ് അർച്ചിക്കുന്നത്. തുളസിക്കഴുത്തോണ്ട് തന്നെ കൊടുത്താൽ മതി. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.
ചെറുള പൂവാണ് പിന്നെ കൊടുക്കുന്നത്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.
ശേഷം ഒരു പൂവെടുത്ത് ആദ്യ പിതൃക്കൾ നമ്മൾ ആവാഹിക്കണം. ആവാഹിക്കുകയല്ല ചെയ്യുന്നത്, സ്മരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യ പിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി എന്ന് പറഞ്ഞ അവിടെ
പിതൃക്കളെ ആവാഹിച്ച് ആ പിതൃക്കൾക്കുള്ള പൂജ കഴിഞ്ഞു. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഭാഗം, പിണ്ഡസമർപ്പണം. ഒരു ഉരുള ചോറ്. പാർവണ ശ്രാദ്ധത്തിൽ ഒറ്റ ഉരുള ചോറ് മതി. ചോറ് തീരെ കിട്ടിയിട്ടില്ല, യാതൊരു സാധ്യതയില്ലെങ്കിൽ മാത്രം പച്ചരി നനച്ച് ബലിയിടാവുന്നതാണ്. കിട്ടാത്ത സാഹചര്യങ്ങളിൽ മാത്രം. പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ വേവിച്ചിടണം. കുറച്ച് എള്ളെടുത്ത് നമ്മൾ ചോറിൻ്റെ മുകളിൽ വിതറുന്നു. ഒരു ഉരുള ചോറുണ്ടാക്കുന്നു. ആ ചോറുള്ള ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മന്ത്രം ചൊല്ലി സമർപ്പിക്കണം. ഓം മാതൃവംശേ മൃതായേ ച പിതൃവംശേ തഥൈവ ച ഗുരുശുശ്രുബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാഹം പ്രാർത്ഥയാമി പ്രസീതമേ. ഇങ്ങനെയാണ് പിണ്ഡം സമർപ്പിക്കുന്നത്. ശ്രദ്ധിക്കാം, ഇങ്ങനെയാണ് പിണ്ഡം വയ്ക്കേണ്ടത്. ഇങ്ങനെയാണ് പിണ്ഡം വയ്ക്കുന്നത്. പെരുവിരൽ അടിയിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ വയ്ക്കുന്നു. ഇവിടെ നമുക്ക് സമർപ്പിച്ചതിന് ശേഷം കൈ ഒന്ന് കഴുകാം. പവിത്രട്ടു, തീർത്ഥമുണ്ടാക്കി, പീഠം വിരിച്ചു, പിതൃക്കളെ ആവാഹിച്ചു, പിതൃക്കൾക്ക് പൂജ ചെയ്തു, പിണ്ഡസമർപ്പണം ചെയ്താൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് തിലോദകം. മരിക്കുന്ന സമയത്ത് നമ്മൾ അച്ഛൻ്റെയും അമ്മേനെയൊക്കെ കൂടെ ഉണ്ടായില്ല, ആ ശുശ്രൂഷിക്കാൻ പറ്റിയിട്ടില്ല, അതിനൊക്കെ പകരം ഇത് ചെയ്താൽ മതി. വലത് കയ്യിൽ എള്ള് വാരിയെടുക്കുക. വലത്ത് കൈയിൻ്റെ ചൂണ്ടുവിരലും പെരുവിരലും നിവർത്തി പിടിക്കുക. ഇടത് കയ്യിൽ തീർത്ഥപാത്രം എടുക്കുക. വെള്ളം കയ്യിലേക്ക് ഒഴിക്കുമ്പം എള്ളും വെള്ളവും കൂടി ചേർന്ന മിശ്രിതം ഈ ഉരുളേൻ്റെ മുകളിലേക്ക് വീണം. മന്ത്രം ഓം തിലോദകം സമർപ്പയാമി. 9 പ്രാവശ്യത്തിൽ കുറയാതെ നമുക്ക് മന്ത്രം ചൊല്ലാൻ സാധിക്കണം.
ഓം തിലോദകം സമർപ്പയാമി. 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 തിലോദകം സമർപ്പിക്കുക. ജീവിച്ചിരിക്കുന്നവർക്ക് ഊർജം കിട്ടാൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ മരിച്ചതിന് ശേഷം തിലോദകമാണ് ഊർജമായിട്ട് ഊർജം ലഭിക്കാനായിട്ട് ചെയ്യേണ്ടത്. തിലോദകം കഴിഞ്ഞാൽ ഇവിടെ പുണ്യക്ഷേത്രങ്ങൾ, പുണ്യനദികളൊക്കെ സ്മരിക്കുകയാണ് വേണ്ടത്. തുളസിപ്പൂവ് കയ്യിലെടുത്ത് പുണ്യക്ഷേത്രങ്ങളെയും പുണ്യനദികളെയും സ്മരിക്കാം. ഓം ശ്രീ കാശി പുരുഷോത്തമം ബദരിക അയോധ്യ ഗയ ദ്വാരക ഗോകർണാമല കാളഹസ്തി മഥുര ശ്രീരംഗം രാമേശ്വരം ശ്രീ കുംഭകോണാദിതം ശ്വേതാരണ്യപുരം ചിദംബരസഭാം മോക്ഷയ. ഇവിടെയൊക്കെ പോയി വന്ന പുണ്യം പിതൃക്കൾക്ക് ഉണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് പിണ്ടത്തിൽ സമർപ്പിക്കാം. ചില സ്ഥലങ്ങളിൽ വടക്ക് ഭാഗത്തേക്ക് പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്ന ഒരു ക്രമമുണ്ട്. പിണ്ടത്തിൽ സമർപ്പിക്കുന്നതും ശരിയാണ്. പിതൃസ്മരണയാണ് അടുത്തത്. നമ്മൾക്ക് ജന്മം തന്ന് നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മളുടെ പിതൃക്കളെ, മാതാപിതാക്കളെ വളരെ സ്നേഹത്തോടും നന്ദിയോടും കൂടി സ്മരിക്കുക. അവർ നമ്മൾക്ക് ജീവിതത്തിൽ ചെയ്തു തന്ന എല്ലാ നല്ല കാര്യങ്ങളും വളരെ സ്നേഹത്തോടെ ഓർക്കുക. അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ അവർക്ക് പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ നമ്മളെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും അവരോട് ക്ഷമ പറയുക. അച്ഛാ അമ്മേ, എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ ഞാൻ എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് പൂർണ്ണമായി ക്ഷമിക്കണം എന്ന് പറയുക. അച്ഛനെ അമ്മയൊക്കെ നമ്മൾ വീണ്ടും നേരിട്ട് കാണുകയാണെങ്കിൽ, നമ്മളെ മുമ്പിൽ കാണുകയാണെങ്കിൽ നമ്മൾക്ക് എന്താണ് അവരോട് പറയാനുണ്ടാവുക എന്നുള്ളത് അവരോട് പറയുക. എന്തൊക്കെയാണോ നമ്മൾ പറയാൻ ബാക്കി വെച്ചത് അത് മുഴുവൻ അവരോട് സംവദിക്കുക. കുട്ടികളുണ്ടായതും കല്യാണം കഴിച്ചതും ജോലി കിട്ടിയതും വീട് വെച്ചതും നമ്മൾക്ക് സന്തോഷമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വിഷമമുള്ള കാര്യങ്ങളൊക്കെ അവരോട് പങ്കുവയ്ക്കാവുന്നതാണ്.
എത്ര സമയമാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും സമയം അവരോട് സംവദിക്കാവുന്നതാണ്. എപ്പോഴാണോ സംവദിച്ച് കഴിയുന്നത് ആ സമയത്ത് കയ്യിലെ പുഷ്പാക്ഷതങ്ങൾ പിണ്ടത്തിൽ സമർപ്പിക്കുക. അടുത്തത് നമസ്കാരമാണ്, പ്രദക്ഷിണ നമസ്കാരം. പുഷ്പാക്ഷതങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് ഇട്ട ബലിക്ക് പ്രദക്ഷിണം ചെയ്യാണ് വേണ്ടത്. സാധിക്കുന്നവർ പ്രദക്ഷിണം ചെയ്യാം. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രദക്ഷിണം ചെയ്യണമെന്നില്ല, നമസ്കരിച്ചാൽ മതി. കഴിയുന്നവർ പ്രദക്ഷിണം ചെയ്യാം. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. മുട്ടുകുത്തിയിരിക്കാം. ഓം നമോ നാരായണായ. പിതൃക്കളുടെ കാലിൽ ആണ് സമർപ്പിക്കുന്നത്. അവരുടെ പാദം ഭൂമിയിലും അവരുടെ ശിരസ് സ്വർഗത്തിലുമാണ്. അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നമസ്കരിക്കുക. പൂർണ്ണമായും അവർ നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടാവും. ആ അനുഗ്രഹം മുഴുവൻ സ്വീകരിക്കുക. ശേഷം പിതൃക്കളോടുള്ള പ്രതിജ്ഞയാണ്. പുഷ്പാക്ഷതങ്ങളൊക്കെ എടുത്ത് പ്രതിജ്ഞ ചെയ്യാം. നമ്മളെ സനാതന ധർമ്മം അനുസരിച്ച് ജീവിക്കും. നമ്മളെ കൂടെ പിറപ്പുകളെ, നമ്മളെ കൂടെ ജീവിക്കുന്നവരൊക്കെ വളരെ സ്നേഹത്തോടും കരുതലോടും കൂടി ശ്രദ്ധിക്കും. ഒരു ഭാരതീയനായതിൽ, സനാതന സംസ്കാരത്തിൽ ജനിച്ചതിൽ ഞാൻ എപ്പോഴും അഭിമാനമുള്ള വ്യക്തിയായിരിക്കും. നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രചരണത്തിനും സംരക്ഷണത്തിനും വേണ്ടി എന്നാൽ കഴിയും വിധം ഞാൻ പ്രയത്നിക്കും. നമ്മളെ രാജ്യത്തിനും നമ്മളെ വീടിനും നാടിനൊക്കെ ശ്രേയസ്സുണ്ടാവട്ടെ. ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണവും ഒരു പ്രവർത്തനവും ഈ സമാജത്തിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയായിട്ട് സങ്കല്പമായിട്ട് വയ്ക്കാനുണ്ടെങ്കിൽ നമുക്കത് പിതൃക്കളോട് അവരുടെ മുമ്പിൽ പ്രാർത്ഥനയെ വെച്ചുകൊണ്ട് സമർപ്പിച്ച് നമസ്കരിക്കാം. സുഖമായിട്ടിരിക്കാം. ഉദ്വാസനാണ്. നമ്മൾ ആവാഹിച്ച് വെച്ച കൂർച്ച മാത്രം അവിടെ നിന്ന് എടുക്കാതെ അതിൻ്റെ തലയിലെ കെട്ടയച്ചു വിടാം.
കൈകൂപ്പി പിതൃക്കൾ നിറഞ്ഞ സന്തോഷത്തോടു കൂടി നമ്മളെ അനുഗ്രഹിച്ച് മഹാവിഷ്ണുവിൻ്റെ വിഷ്ണു പാർഷദന്മാരുടെ, മഹാവിഷ്ണുവിൻ്റെ പാർഷദന്മാരുടെ സ്വർണ്ണരഥത്തിൽ പിതൃക്കൾ പിതൃലോകത്തേക്കും അവിടുന്ന് സ്വർഗലോകത്തേക്കും പോകുന്നത് മനസ്സിൽ ഭാവന ചെയ്യുക. അവർ പൂർണ്ണമായി നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹം മുഴുവൻ സ്വീകരിക്കുക. ഈ ലോകത്ത് പരമ പവിത്രമായ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തത്. ബലി അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ശ്രേയസ്സുണ്ടാവും, സൽസന്താനങ്ങളുണ്ടാവും, നല്ല കുട്ടികളുണ്ടാവട്ടെ, കുട്ടികൾക്ക് ശ്രേയസ്സുണ്ടാവട്ടെ, ധർമ്മം എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പിതൃക്കളെ വളരെ നന്ദിയോടും സ്നേഹത്തോടും കൂടി പറഞ്ഞയക്കുക. ശേഷം ഒരിലയിൽ ബലി ഇട്ട വസ്തുക്കൾ, പരമാവധി വസ്തുക്കൾ രണ്ട് കൈകളും ചേർത്ത് വാരി ഇലയിലേക്ക് വയ്ക്കുക. എള്ളും വെള്ളവും ചേർത്ത് വെള്ളമൊക്കെ ഉണ്ടാവും, അതൊക്കെ പരമാവധി വാരി വയ്ക്കുക. ഈ സമയത്തൊക്കെ നാരായണനാമം ചൊല്ലിക്കൊണ്ടിരിക്കാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. എടുത്ത് തെക്കേ മുറ്റത്തോ പറമ്പിലോ ഇനി അങ്ങനെ സംവിധാനത്തിലേക്ക് ടെറസിൻ്റെ മുകളിലോ എവിടെയും മറ്റൊരു റൂമിൽ തന്നെ മറ്റൊരു സ്ഥലത്തോ നമുക്ക് ബലി സമർപ്പണം ചെയ്യാം. നാരായണനാമം ചൊല്ലി അവിടെ പോയി ബലി സമർപ്പിച്ച് പവിത്രം കൈമന്നൂരി കെട്ടഴിച്ച് കളയണം. കെട്ടിടരുത്, കെട്ടഴിച്ച് കളയുക. കെട്ടഴിച്ച് ഇതിൻ്റെ കൂടെ തന്നെ വെക്കുന്നതിലും വിരോധമില്ല. കാലും മുഖവും കഴുകി ഭസ്മം നനച്ച് കുറിയിട്ട് നെറ്റിയിൽ നെഞ്ചിൽ കുറിയിട്ട് സ്വസ്ഥമായി കുറച്ച് സമയം നാരായണനാമം ജപിക്കുക. അപ്പോഴാണ് ബലി പൂർണ്ണമാവുന്നത്. ബലി സമർപ്പണം കഴിഞ്ഞ് നമുക്ക് വീട്ടിലാണെങ്കിൽ കൈകൊട്ടി സമർപ്പിക്കാം. കാക്കകൾ പിതൃക്കളുടെ രൂപത്തിൽ വരും എന്നൊന്നും നമുക്ക് സങ്കല്പമില്ല. പ്രകൃതിയുടെ ഭാഗമായി പക്ഷികൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. കാക്കകൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വിഷയത്തിൽ കാക്കയ്ക്കൊരു പ്രാധാന്യമുണ്ട്. എന്താണ് കാക്കയുടെ പ്രാധാന്യം എന്നുള്ളത് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. കാക്ക എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇല്ലെങ്കിൽ പശുവിനോ പക്ഷികൾക്കോ മറ്റേത് ജീവികൾക്ക് വേണമെങ്കിലും ആ ഹവിസ് കഴിക്കാവുന്നതാണ്. എല്ലാം നമ്മൾ ബലിയിടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ധർമ്മം. അതാര് കഴിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. നന്ദി, നമസ്കാരം.